മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് സൈഡ് വീൽ സ്കൂട്ടറുകൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് സൈഡ് വീൽ സ്കൂട്ടർ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി നിർവഹിച്ചു.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഈ ഒരു നമുക്ക് വ്യക്തിഗത ആനുകൂല്യം പറ്റില്ല എങ്കിലും കോർഡിനേഷൻ കമ്മിറ്റിയുടെ സ്പെഷ്യൽ സാങ്ഷൻ വാങ്ങിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നിർവഹണം നടത്തുന്നത്. ഇത്തവണയും പതിനാല് പേർക്കാണ് മുച്ചക്രം നൽകുന്നത്. എന്നാൽ പത്ത് പേരുടെ വണ്ടി മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. നാലെണ്ണം ഒരു നാല് ദിവസത്തെ അകം വരും. അത് ഇത് സപ്ലൈ ചെയ്യുന്ന ഏസ് മോട്ടോഴ്സിന്റെ കുഴപ്പമല്ല. അത് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു വണ്ടിക്ക് ഏതാണ്ട് ഒരു ലക്ഷത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് രൂപ വെച്ചാണ് പതിനാല് വണ്ടിക്ക് പതിനാല് ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് ചെലവഴിച്ചത്. ഈ ഒരു ലക്ഷത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് രൂപ ചെലവഴിക്കുമ്പോൾ, സർക്കാർ ചെലവഴിക്കുമ്പോൾ, സർക്കാർ ഫണ്ടല്ലേ, ഗുണഭോക്താവ് ആ റോഡ് ടാക്സ് അടയ്ക്കാൻ പത്തോ പതിനായിരമോ മുടക്കാൻ മനസ്സ് കാണിക്കാതെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് വന്നപ്പോൾ അവസാന നിമിഷം അതിനകത്ത് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് മാറിയ ഒരു അവസ്ഥ. അങ്ങനെ ഒരാൾ പിന്നോ അതിന്റെ എല്ലാ ഡോക്യുമെന്റ്സും കൊടുക്കുവാനുള്ള കാലതാമസം വന്നതുകൊണ്ട് ആണ് ഈ മൂന്ന് പേർ, നാല് പേർക്ക് ഇന്ന് വണ്ടി കൊടുക്കാൻ കഴിയാതെ വന്നത്.
വൈസ് പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതാ ശ്രീജി സ്വാഗതം പറഞ്ഞു. C D P O Lakshmi L പദ്ധതി വിശദീകരണം നടത്തി. എം ജനൂഷ, മണി വിശ്വനാഥ്, അനൂഷ്യ, ഓച്ചിറ ചന്ദ്രൻ, എം ശിവപ്രസാദ്, ശ്രീജി പ്രകാശ്, ബിന്ദു സുഭാഷ്, സുനിൽ കൊപ്പാറയത്ത്, ഡോക്ടർ സന്തോഷ് പി വി തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ശ്രീദേവി പി കൃതജ്ഞത പറഞ്ഞു. പദ്ധതിയുടെ ഭാഗമായി ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിനുള്ള മെഡിക്കൽ ക്യാമ്പ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മാസം നടത്തിയിരുന്നു. മെഡിക്കലി ഫിറ്റായിട്ടുള്ളതും മുൻഗണനാ മാനദണ്ഡ പ്രകാരം അനുയോജ്യരായിട്ടുള്ളവരുമായ പതിനാല് ഗുണഭോക്താക്കളെ കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് ഇ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി കോഴിക്കോട് നിന്നുള്ള എയ്സ് മോട്ടോഴ്സ് എന്ന സ്ഥാപനത്തിന് കരാർ നൽകി. ഇത് പ്രകാരം ലഭിച്ച വാഹനങ്ങളാണ് വിതരണം ചെയ്തത്. C D net news, Kayamkulam.